മീനച്ചിലാറിന്റെ ആഴത്തിലേക്ക് താഴാൻ തുടങ്ങിയ മൂന്ന് വയസ്സുകാരനെ ഒൻപത് വയസ്സുകാരൻ ചേട്ടൻ കരകയറ്റി. ഇവനല്ലേ ശരിക്കും ഹീറോ. മീനച്ചിലാറിന്റെ ആഴത്തിലേക്ക് താഴാൻ തുടങ്ങിയ മൂന്ന് വയസ്സുകാരനെ ഒൻപത് വയസ്സുകാരൻ ചേട്ടൻ കരകയറ്റി. സഹോദരൻ സാമുവലിനെ ഒഴുക്കിനെതിരെ നീന്തി ധീരതയോടെ രക്ഷിച്ച ഏറ്റുമാനൂർ എസ് എഫ് എസ് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി സക്കറിയയ്ക്ക് ഒരു നാടിന്റെ മുഴുവൻ അനുമോദനവും. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ കരാർ ജോലി നോക്കുന്ന ആറുമാനൂർ അരങ്ങത്ത് സോജന്റെയും സർവകലാശാല ഉദ്യോഗസ്ഥ മൃദുലയുടെയും മക്കളാണിവർ. വീടിന് ചേർന്നൊഴുകുന്ന മീനച്ചിലാറിന്റെ കടവിൽ നാട്ടുകാർക്കൊപ്പവും കുളിക്കാൻ പോകുന്ന സ്വഭാവമുണ്ട് മൂന്ന് വയസ്സുകാരൻ സാമുവലിന്. വല്യച്ഛൻ സക്കറിയയുടെയും വല്യമ്മ മേരിക്കുട്ടിയുടെയും കണ്ണ് വെട്ടിച്ച് കഴിഞ്ഞ ദിവസം സാമുവൽ തനിയെ ഇറങ്ങിപ്പോവുകയായിരുന്നു. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ സഹോദരങ്ങളായ ഒൻപത് വയസ്സുള്ള സക്കറിയയും അഞ്ചു വയസ്സുള്ള സിറിയയും സാമുവലിനെ തിരക്കുമ്പോഴാണ് വീട്ടിലില്ലെന്ന് അറിയുന്നത്. സക്കറിയ ഉടൻ വീടിന് ചേർന്നുള്ള മൂലേക്കടവിലേക്ക് ഓടി നോക്കി. കുഞ്ഞനിയൻ വെള്ളത്തിൽ മലർന്നു കിടന്ന് ആഴത്തിലേക്ക് താഴുന്ന കാഴ്ചയാണ് സക്കറിയ കണ്ടത്. മീനച്ചിലാറിന്റെ അക്കരെ നിന്ന് സംഭവം കണ്ട ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂവി ഒച്ചയിടുന്നുണ്ടായിരുന്നു. ഒട്ടും വൈകാതെ ആറ്റിലേക്ക് എടുത്തു ചാടിയ സക്കറിയ ഒരു കൈയിൽ സാമുവലിനെ പിടിച്ചു വലിച്ച് കരയിലേക്ക് നീന്തി. ബഹളം കേട്ട് നാട്ടുകാരും ഓടിക്കൂടി. ഏറെ വെള്ളം കുടിച്ചു. ശ്വാസത്തിനായി കേഴുന്ന സാമുവലിനെ എടുത്ത നാട്ടുകാർ ആശുപത്രിയിലേക്ക് കുതിച്ചു. തള്ളകത്ത് സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. രണ്ടര വയസ്സുള്ളപ്പോൾ നീന്തൽ പഠിച്ചു. മീനച്ചിലാറിന്റെ അക്കരെ ഇക്കരെ നീന്താറുള്ള സക്കറിയയ്ക്ക് സഹോദരനെ രക്ഷിക്കാനായതിന്റെ ആശ്വാസവും അഭിമാനവുമായിരുന്നു മുഖത്ത്. സാമുവലും നീന്തൽ പരിശീലനം തുടങ്ങിയതാണെന്ന് സക്കറിയ പറയുന്നു. പതിവായി ഇറങ്ങുന്ന കടവിന് പകരം വെള്ളം കൂടുതലുള്ള കടവിൽ ഇറങ്ങിയതാണ് അബദ്ധത്തിൽപ്പെടാൻ കാരണം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.